ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ നടപടികൾ തുടരുകയാണ്. ആ അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു പരാമർശം നടത്തുന്നത് ശരിയല്ല. അൻവർ ഇപ്പോൾ ഏതെങ്കിലും ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേരുന്ന നിലയിലല്ല അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വരുന്നത്. അൻവറിന്റെ നിലപാടിനെ ഒരു കാരണവശാലും CPM-ന് അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങളിൽ നിന്ന് സ്വീകാര്യമായിട്ടുള്ള, ജനങ്ങളിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ള അംഗീകാരമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതാണ് ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രി. അത് അൻവറിന്റെ ഒരു പത്രസമ്മേളനം കൊണ്ടോ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് കൊണ്ടോ ഈ കാര്യങ്ങൾ അവസാനിക്കുന്നതല്ല.
സാജിദ് അജ്മൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, സഖാക്കൾ അറിയണം, അഴിമതിക്കാരനായ ADGPയെ മുഖ്യമന്ത്രി താലത്തിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഒപ്പം പാർട്ടിയിൽ എല്ലാവർക്കും കൂച്ചുവിലങ്ങാണ്. മുഖ്യമന്ത്രിയാണ് അവിടെ സർവാധികാരി. ആർക്കും ഒന്നും പറയാൻ അവിടെ ഒരു സ്പേസ് ഇല്ല. പാർട്ടി സെക്രട്ടറി MV Govindan പോലും അവിടെ ഒന്നും പറയാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ നിവൃത്തികേട് കൊണ്ടാണ് കാര്യങ്ങൾ പലതും അദ്ദേഹത്തിന് പറയാൻ കഴിയാത്തതെന്നടക്കമുള്ള അതിരൂക്ഷമായ വിമർശനങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. എന്തെല്ലാം വിമർശനങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഈ സർവാധികാരത്തിനെതിരെ അൻവർ പറഞ്ഞു?
രേഷ്മ, സമീപകാല കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രതിപക്ഷം പോലും പറയാത്ത അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPM എന്ന പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെയും അതോടൊപ്പം തന്നെ ഈ സർക്കാരിന്റെ മുഴുവൻ സംവിധാനത്തിനെതിരെയും അദ്ദേഹം പറഞ്ഞത്. ഇതിൽ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതും അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമായും പറഞ്ഞത് അദ്ദേഹം ഈ മറ്റ് പാർട്ടിയുടെ നേതാക്കളെല്ലാം തന്നെ കൂച്ചിവിലങ്ങിടുകയാണ്. അദ്ദേഹത്തിന് ചില സ്വന്തം താല്പര്യത്തിന് വേണ്ടി പാർട്ടിയെ ബലി കഴിപ്പിക്കുകയാണ്. മരുമകനായ റിയാസിന് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ADGP MR Ajith കുമാറിനെ മറ്റൊരു മരുമകനായി ഒരുപക്ഷെ അദ്ദേഹം കാണുന്നുണ്ടാകും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്നുണ്ട്. എന്നോടൊപ്പം ഷബീർ ഒമർ കൂടി ചേരുന്നുണ്ട്. ഷബീർ, എന്ന നിരവധി ആരോപണങ്ങളാണ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിക്കെതിരെയാണ്. മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമായും അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത്?
സജി, ശ്രദ്ധേയമായ വിമർശനങ്ങളാണെന്ന് PV Anwar ഉന്നയിച്ചത്. ഇതുവരെയുള്ള PV അൻവറിന്റെ പ്രസ് മീറ്റുകൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രസ്താവനയോ പ്രതികരണമോ PV അൻവറിൽ നിന്ന് വന്നിട്ടില്ല. ഇന്ന് PV Anwar പറഞ്ഞു തുടങ്ങിയത് മുഖ്യമന്ത്രി തന്നെ വഞ്ചിച്ചു എന്നുള്ളതാണ്. ആ വഞ്ചിച്ചു എന്ന് പറയാൻ അദ്ദേഹം വിശദീകരിച്ചത് അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതിന് മുമ്പുള്ള കഥകൾ മുതൽ, അതായത് ആദ്യ പത്രസമ്മേളനം മുതൽ, അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, അതിനുശേഷം മുഖ്യമന്ത്രിയെ പോയി കണ്ടു, അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദീകരിച്ചു. ആ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് മുഖ്യമന്ത്രികൾ കാര്യങ്ങൾ കേട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം തനിക്ക് സന്തോഷമുണ്ടാക്കി, താൻ ഒരു വേള കരഞ്ഞു പോയി എന്നും PV Anwar പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായി തന്നെ അജിത് കുമാറിനെതിരെയും ഒപ്പം തന്നെ P ശശിക്കെതിരെയും കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. താങ്കളെ അവർ പറ്റിക്കുകയാണെന്ന തരത്തിൽ കൃത്യമായി പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട കാര്യം, 2021 ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഒരു കത്തി നിൽക്കുന്ന സൂര്യനായിരുന്നു പിണറായി വിജയൻ. ഇപ്പോൾ അത് ആ സൂര്യൻ കെട്ടുപോയി എന്നടക്കം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി താൻ പറഞ്ഞു എന്നാണ് PV Anwar പറഞ്ഞത്. അതിനുശേഷം വെറുക്കുന്ന മുഖ്യമന്ത്രി എന്നതടക്കം പറഞ്ഞു എന്നാണ് PV Anwar മനസ്സ് തുറന്ന് സംസാരിച്ചു എന്നാണ് പറഞ്ഞത്.
ജനങ്ങൾ വെറുക്കുന്നു മുഖ്യമന്ത്രി.
അതിനുശേഷം മുഖ്യമന്ത്രി ചില കാര്യങ്ങളിൽ ഉറപ്പ് കൊടുത്തു. പരസ്യ പ്രസ്താവന നടത്തണമോ എന്നും മുഖ്യമന്ത്രിയോട് PV Anwar ചോദിച്ചു. അതിനെന്താ എന്നായിരുന്നു മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് എന്നാണ് PV Anwar വിശദീകരിച്ചത്. അതിനുശേഷം കൃത്യമായി തന്നെ PV Anwar പറയുന്നത്, ഒരു അന്വേഷണവും താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ അല്ലെങ്കിൽ തനിക്ക് ലഭിച്ച ഉറപ്പിൽ അല്ലെങ്കിൽ പാർട്ടി പറഞ്ഞതുപോലെ തൻ്റെ കാര്യങ്ങളിൽ താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് താൻ പരസ്യമായി പ്രതികരിക്കേണ്ടി വന്നത്. താൻ നിർബന്ധിതനായി എന്നാണ് PV Anwar ആദ്യം തുടങ്ങി വെച്ചത്. അതിനുശേഷം PV Anwar കൃത്യമായ ചില പോയിന്റുകൾ പറയുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. താൻ അന്വേഷിച്ച ചില കാര്യങ്ങൾ അറിഞ്ഞാൽ, ഈ കേരളീയ പൊതുസമൂഹം അറിഞ്ഞാൽ ഈ CPM എന്ന പാർട്ടി ഇല്ലാതാകും, AKG centre പാർട്ടിക്കാർ തന്നെ തകർക്കും എന്നതടക്കം PV Anwar പറയുന്നു. അതെല്ലാം തനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ തന്നെ കുടുക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. തന്നെ കള്ളക്കടത്തുകാരനാക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണമുണ്ടായി. അദ്ദേഹത്തിൽ നിന്നത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതുപോലെയുള്ള പ്രതികരണമുണ്ടായതിനു ശേഷം ഇത്തരം നീക്കങ്ങൾ നടക്കുന്നു. താൻ ഏത് നിമിഷവും കേസിൽ ഉൾപ്പെട്ടേക്കാം, താൻ അപ്രത്യക്ഷനായേക്കാം എന്നടക്കം PV Anwar പറയുന്നു. അപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം PV Anwar പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയുടെ കസേരയിൽ ഇരിക്കാൻ അല്ലെങ്കിൽ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായി തുടരാൻ അർഹനല്ല എന്നാണ്.
അങ്ങനെ അതിരൂക്ഷമായ ഷബീറും സാജിദും പറയുന്നത് പോലെ അതിരൂക്ഷമായ വിമർശനങ്ങൾ, പാർട്ടിയിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ തുറന്നു പറയാൻ ആരംഭിച്ചാൽ സഖാക്കൾ കയറി AKG centre തകർക്കുന്ന അവസ്ഥയുണ്ടാകും. അതിന് താൻ ഇപ്പോൾ മുതിരുന്നില്ല എന്നാണ് PV Anwar പറഞ്ഞത്.